ഈ വേനൽക്കാലത്ത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പടർന്നു പിടിക്കുന്ന ഒരു വൈറസ് രോഗമാണ് ചിക്കൻപോക്സ്. പൊതുവെ പ്രതിരോധ ശക്തി കുറഞ്ഞിരിക്കുമെന്നതിനാൽ ഗർഭിണികൾ, എയ്ഡ്സ് രോഗികൾ, പ്രമേഹ രോഗികൾ, നവജാത ശിശുക്കൾ, അർബുദം ബാധിച്ചവർ, ഹോസ്റ്റലുകളിലും മറ്റും കൂട്ടത്തോടെ ഒരുമിച്ച് താമസിക്കുന്നവർ, പ്രായമായവർ തുടങ്ങിയവർ ചിക്കൻ പോക്സിനെ ജാഗ്രതയോടെ കാണുക. രോഗിയുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നുമുള്ള സ്രവങ്ങളാണ് പ്രധാനമായും രോഗം പരത്തുന്നത്. കൂടാതെ സ്പർശനം മൂലവും ചുമക്കുമ്പോൾ പുറത്തുവരുന്ന ജലകണികകൾ വഴിയും രോഗം പടരാം. കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നതിന് രണ്ട് ദിവസം മുമ്പ് മുതൽ കുമിള പൊന്തി ആറ് മുതൽ പത്ത് ദിവസം വരെയും രോഗം പരത്തും. സാധാരണഗതിയിൽ ഒരിക്കൽ രോഗം ബാധിച്ചാൽ ജീവിതകാലം മുഴുവൻ ഈ രോഗം വരാതിരിക്കാം. ചെറിയ ചൊറിച്ചിലൂടെ ആരംഭിക്കുന്ന തിണർപ്പുകൾ വെള്ളം നിറഞ്ഞ പോലെയുള്ള മഞ്ഞുതുള്ളികൾ പോലെയുള്ള കുരുക്കളായി മാറുന്നു. അതിനു മുമ്പ് തന്നെ ക്ഷീണവും വിശപ്പ് കുറവും പനിയുമൊക്കെ ഉണ്ടാകാം. ഇതൊക്കെയാണ് ചിക്കൻ പോക്സിന്റെ ലക്ഷണങ്ങൾ. വേരിസെല്ല സോസ്റ്റർ എന്ന വൈറസ് മൂലമുള്ള പകർച്ചവ്യാധിയാണ് ചിക്കൻപോക്സ്. ഇതുവരെ ചിക്കൻപോക്സ് വരാത്തവർക്കോ വാക്സിൻ എടുക്കാത്തവർക്കോ ഈ രോഗം വരാൻ നല്ല സാധ്യതയുണ്ട്.